എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റാഗി ഉപയോഗിച്ച് പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് റാഗി വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം തോരാൻ വെച്ചതാണ്. ഇനി ഇത് മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഒരുമിച്ചിട്ട് പൊടിക്കേണ്ട, ഒരുമിച്ചിട്ടാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാം പൊടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. തീരെയും തരി ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് തളിച്ച് കൊടുക്കാം. എന്നിട്ട് ക്യാരറ്റ് നന്നായിട്ട് അതിലേക്ക് യോജിപ്പിക്കുക. ഇതിൽ വേറെ വെള്ളമൊന്നും തളിച്ചിട്ടില്ല. ഈ ക്യാരറ്റിൻ്റെ ഈർപ്പം തന്നെ മതിയാകും മാവ് നനഞ്ഞ് കിട്ടാൻ. ഇനി ഇതിലേക്കൊരു നേന്ത്രപ്പഴവും കൂടി ചേർക്കുന്നുണ്ട്. ഒരു പഴം തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് തേങ്ങയിൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി തേങ്ങയായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. തേങ്ങയും പഴവും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഈ മാവിലേക്കും കൂടി ഒരു പഴ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഈ പുട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇനി മാവുമായിട്ട് ഇതൊന്ന് യോജിപ്പിക്കുക. ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം.
പുട്ട് കുറ്റിയിലേക്ക് ആദ്യം കുറച്ച് തേങ്ങയും പഴവും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ റാഗിയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറിലായിട്ട് ഇട്ട് കൊടുക്കാം. പുട്ടുകുടം അടു വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കുറ്റി വെച്ച് കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണ് ഇത്. ഈ തരത്തിലുണ്ടാക്കി കഴിഞ്ഞാൽ ഇനി അത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. രണ്ട് കുറ്റിയുള്ള ഇതാണ്. രണ്ട് കുറ്റിയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആവി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം സ്റ്റൗ സിമ്മിലാക്കി ഇനി ഒരു പത്ത് മിനിറ്റും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് പുട്ട് റെഡിയാവും. പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. പുട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് റാഗി പൊടിയുണ്ടെങ്കിൽ പൊടിയായാലും പുട്ടിന് നല്ലതായിരിക്കും. ഇതുപോലെ പുട്ട് റാഗി പൊടിയോടൊപ്പം ഈ ക്യാരറ്റും പഴവും ചേർത്ത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ രണ്ടും പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.